എന്നിട്ട് ഞാൻ ലൈസൻസ് എടുത്തിട്ടുണ്ട്, ഫുഡ് ആൻഡ് സേഫ്റ്റി എടുത്തിട്ടുണ്ട്, എല്ലാ പന്നികളും ഞാൻ എടുത്തിട്ടേ ഇവർക്ക് എന്റെ കട പൂട്ടിക്കണം. ഇവരിവിടെ നിന്ന് വണ്ടി എടുക്കണമെങ്കിൽ എന്റെ മയ്യത്തിൽ കൂടി വണ്ടി എടുക്കണം. അത് ഞാൻ ഉറപ്പിച്ച് വെച്ചേക്കണേ. എടാ ബിന്ദു, ബിന്ദു, എടാ ബിന്ദു, ഇവർക്ക് എന്റെ കട പൂട്ടിക്കണം. എന്റെ കട പൂട്ടിക്കണം. പോട്ടെ. പിന്നെ ഇവർക്ക് എന്റെ കട പൂട്ടിക്കണം. എടാ ബിന്ദു, ബിന്ദു, എടാ ബിന്ദു, ഞാനെല്ലാ പേപ്പറും ശരിയാണ്.
പോക്കാക്കല്ലേ, പോയി പോയി.
ഇവിടെ കേരളത്തില് ബീഫിന് ഒരു സ്ഥലത്ത് ലൈസൻസ് കൊടുക്കണില്ല. ഇവര് ബീഫിന്റെ ലൈസൻസ് വെച്ചാൽ ഇവര് തരൂല. കേരളത്തിൽ ഒരു സ്ഥലത്ത് ബീഫിന്റെ ലൈസൻസ് ഇല്ല. ചിക്കന്റെ ലൈസൻസ് ഉണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. മീനിന്റെ ലൈസൻസ് ഉണ്ട്, ഫുഡ് ആൻഡ് സേഫ്റ്റി ഉണ്ട്, ഹെൽത്ത് കാർഡ് ഉണ്ട്. പിന്നെ എന്ത് ഇവർക്ക് എന്ത് മര്യാദയ്ക്ക് ഇവര് പൂട്ടാൻ പറ്റാ? ഇവരെന്നെ അങ്ങോട്ട് കൊന്നിട്ട് പോട്ടെ. ഒരു പന്നികൾ ഇവിടെ പോവില്ല. എടാ പിന്റോ, പിന്റോ, പിന്നെ എടാ ഹനീഫ, ഹനീഫ, മനുഷ്യനെ ഭ്രാന്തനാക്കണ. കടവും കടത്തിനെ കൂടായിട്ട് ജീവിക്കണ വീണ്ടും വീണ്ടും ഇല്ലായ്മ ചെയ്യുന്നത്. കീഴ്മാട് പഞ്ചായത്ത് ഇവര് ചൂണ്ടിനെ കംപ്ലീറ്റ് കട പൂട്ടട്ടെ. ഇവര് എല്ലാം പൂട്ടട്ടെ. കത്തിരുന്നുണ്ടോടാ? മീൻ മുറിക്ക് കത്തിരുന്നുണ്ടോടാ? മീൻ മുറി കത്തിരുന്നുണ്ടോടാ?
നമുക്ക് തീരുമാനം.
ഓടാ. ഞാൻ ഇവിടെ മരിക്കും. ഒന്നില്ലേ ഇവരുടെ മുമ്പിൽ ഞാൻ മരിക്കും, അല്ലെങ്കിൽ എന്റെ ചാവ് ഇവിടെ നിർത്തണം. ഒരുത്തനും ഇവിടുന്ന് പോകരുത്, ഒരുത്തനും ഇവിടുന്ന് പോകരുത്.
അവിടെ നിക്ക് ഫൈസലെ, ഫൈസലെ, ഫൈസലെ. എടാ, നിക്ക്, ഞാനൊരു കാര്യം ചോദിക്കാം. ഞാൻ ചോദിക്കട്ടെ.
ഞാൻ ഇവിടെ മരിക്കും.
ഞാൻ സാറിനോട് സംസാരിക്കുന്നുണ്ട്. നിക്ക്.
ഇവരുടെ പ്രശ്നം എന്താ?
നീ ഒന്ന് അടങ്ങ്.
ഇവരുടെ പ്രശ്നം എന്താ?
നീ ഇങ്ങട് വന്നേ.
ഇവരിവിടെ വന്നപ്പോ എന്താ പറയുക? ഇവരെ ബഹുമാനിച്ചല്ല.
അവനെ വിളിച്ച് നീ ഇങ്ങട് വാ.
അല്ല, ഇവരെ ബഹുമാനിച്ചല്ല.
ഫൈസൽ ഇങ്ങട് വരാ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ.
വണ്ടി ഇവിടുന്ന് പോരുന്നട്ടാ.
വണ്ടി പോകും, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഞാൻ പറയണേ ഇങ്ങോട്ട്.